Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയ്ക്ക് പറ്റിയ ആപത്തിനെ ഓർത്ത് വല്ലാണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് യശോദയും തിരുമേനിയും. ആ നടയിൽ നിന്ന് എഴുന്നേൽക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രാധികയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടാതെ ആ നടയിൽ നിന്നും എഴുന്നേൽക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അവിടെ ഇരുന്ന് രാധികയെ തിരിച്ചു തരാനിങ്ങനെ പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. അതുപോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് യശോദയും. ഇതേ സമയം കാട് മുഴുവനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് സൂര്യയും ബിജുവും. രാത്രിയായിരിക്കുന്നു, എങ്കിലും ലൈറ്റ് അടിച്ചുകൊണ്ട് അവിടെയൊക്കെ അന്വേഷിക്കുകയാണ് രണ്ടുപേരും. വരുണിനെയും രാധികയും തിരക്കുന്നു. ഇനി മുന്നോട്ട് പോകുന്നത് അപകടമാണെന്ന് ബിജു പറയുമ്പോൾ എന്ത് വേണമെങ്കിലും പറ്റിക്കോട്ടെ, എന്നെ നടത്തിപ്പിച്ചവരാണ്, എന്നെ ജീവിപ്പിച്ചവരാണ്, അവരെ കാണാതെ എനിക്ക് മടങ്ങാൻ സാധിക്കില്ല. എങ്കിലും അവരവിടെ എല്ലാം അന്വേഷിക്കുകയാണ് രണ്ടുപേരെയും. ആ ഒരു വെള്ളച്ചാട്ടം കാണിക്കുന്നുണ്ട്. ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഒരു പാറയുടെ മുകളിൽ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുകയാണ് വരുൺ. ചെറുതായി വരുണിനെ ഇങ്ങനെ ഒരു ബോധം വെച്ച് തുടങ്ങി, ഒരു അനക്കം വെച്ച് തുടങ്ങിയിരിക്കുന്നു. വെള്ളച്ചാട്ടത്തിനിടയിൽ പാറയിൽ കുടുങ്ങിക്കിടക്കുകയാണ് വരുൺ. വരുൺ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. നല്ല വേദനയുണ്ട്, എങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് രാധിക അവിടേക്ക് നോക്കുന്നുണ്ട് വരുൺ. അപ്പോൾ നടന്ന സംഭവം ഓർത്തെടുക്കുകയാണ് വരുൺ. രാധികയോടൊപ്പം കൂടെ ചാടിയതാണ് വരുണൻ. രാധികയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല. രാധിക രാധിക എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വെപ്രാളപ്പെടുകയാണ് വരുൺ. രാധിക രാധിക എന്ന് പറഞ്ഞ് അവിടേക്ക് വിളിച്ചു കൂവുകയാണ് വരുൺ. ഒരു വിധത്തിൽ വരുൺ എഴുന്നേറ്റ് നിൽക്കുകയും അവിടെ ആ വെള്ളത്തിന്റെ ഇടയിൽ കൂടി അങ്ങോട്ട് പോകാനും ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് രാധിക രാധിക എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് വരുൺ. ഇതേ സമയം രാധികയെ കാണാതെ വല്ലാണ്ട് സങ്കടപ്പെട്ട് ആ കാറിൽ തന്നെ ഇരിക്കുകയാണ് ശ്യാമ. ശ്യാമ മുഖം മൂടി മാറ്റിയിട്ട് അവിടെ ഇരുന്ന് കരയുന്നു. ആ കാറിൽ ഇരുന്ന് കരയുകയാണ്. അരികിൽ അമൃതയുമുണ്ട്. രണ്ടുപേരും കരയുന്നുണ്ട്. എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. നേരം ഒരുപാടായി, ഉണ്ടായിരുന്ന എല്ലാവരും പിരിഞ്ഞു പോയി എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, അവർക്ക് പിരിഞ്ഞു പോകാം, അവർക്കൊരു വാർത്ത കൊടുത്താൽ മതി. നാളെ എന്തെങ്കിലും സംഭവിച്ചാലും ഒരു അനുശോചന സമ്മേളനം കൂടിയാൽ മതി. എന്നാൽ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് ശ്യാമ. പോലീസുകാരെ പ്രത്യേകം പറഞ്ഞതാണ് ഇവിടെ നിൽക്കരുത്, വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഏടത്തി ഒരു കാര്യം ചെയ്യുക, കാറെടുത്ത് പോയിക്കോളൂ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം. ശ്യാമയെ ഇവിടെ തനിച്ച് വിട്ടിട്ട് ഞാൻ പോവാനോ, അത് കഴിയില്ലെന്ന് അമൃത പറയുന്നു. എടുത്ത് പോയിക്കോളൂ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ ഞാൻ അവളെ കൊണ്ടുപോയി ജീവിക്കും. എനിക്ക് അവളെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അവളെ വീണ അതേ പാറക്കെട്ടിൽ ഞാൻ വീണ് ചാകുമെന്ന് ശ്യാമ. ഒന്ന് മിണ്ടാതിരിക്ക് ശ്യാമേ എന്ന് അമൃത പറയുന്നു. കാറിൽ നിന്നും ഇറങ്ങുകയാണ് ശ്യാമ. കൂടെ അമൃതയും ഇറങ്ങി. ഇതെന്റെ തീരുമാനമാണ്. കരഞ്ഞും അപമാനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയ ഒരു ജന്മം മുഴുവനും ഞാൻ നടന്നല്ലോ. എപ്പോഴെങ്കിലും ഒരു സ്വസ്ഥതയുണ്ടായിട്ടുണ്ടോ? ഒരു രാത്രി പോലും നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ടോ? എന്റെ മോളെ തിരിച്ചു കിട്ടിയപ്പോൾ അതെല്ലാം എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതൊക്കെ എനിക്ക് നഷ്ടമായി. കാട്ടുമൃഗങ്ങൾ വരട്ടെ, ഒരു ഗുണവുമില്ലാത്ത എന്റെ ശരീരം അവർ തിന്നു തീർക്കട്ടെ. അമൃത പറയുന്നു, ഏതു നേരവും പ്രാർത്ഥനയും അർച്ചനയുമായിട്ടിരിക്കുന്നവളാണ്, അവളെ ഒന്ന് സമാധാനിപ്പിച്ചൂടെ, ഇങ്ങനെ വേദനിപ്പിക്കാതിരുന്നൂടെ?
ശ്യാമയാണെങ്കിൽ അവിടെ കരഞ്ഞു തളർന്നിരിക്കുന്നു. ഇതേസമയം വരുണിനെ കാണിക്കുന്നുണ്ട്. വരുണും ഇതുപോലെ തന്നെ രാധികയെ കാണാത്തതിന്റെ പേരിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. രാധിക രാധിക എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പാറക്കെട്ടുകളുടെ ഇടയിൽ പോയി ഇങ്ങനെ ഇരുന്ന് രാധികയെ ഉറക്കെ വിളിക്കുകയാണ് വരുൺ. വരുൺ വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇടയ്ക്ക് കാലുവഴുതി പോകുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുകയാണ്. ആ വെള്ളത്തിലേക്ക് ഇറങ്ങി രാധികയെ അന്വേഷിക്കുന്നു. ആ സമയം രാധികയുടെ ഒരു ഷോള് അതിലേക്കൂടി ഒഴുകി വരുന്നു. പെട്ടെന്ന് വരുണൻ ആ ഷോള് കിട്ടി. അത് കാണുമ്പോൾ പെട്ടെന്ന് രാധിക രാധിക എന്ന് ഉറക്കെ വിളിച്ച് അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിക്കുകയാണ് വരുൺ. ആ സമയത്താണ് ഒരു മരത്തിൽ കുടുങ്ങി, മരത്തിന്റെ ചില്ലയിൽ കുടുങ്ങി രാധിക അങ്ങനെ കിടക്കുന്നത്, ബോധമില്ലാതെ കിടക്കുന്നത് വരുൺ കാണുന്നത്. രാധികയുടെ നെറ്റിയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. വരുൺ രാധികയുടെ അരികിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ആ വെള്ളത്തിൽ കൂടി തന്നെ, വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്നു വരാൻ വലിയ ബുദ്ധിമുട്ടാണെങ്കിലും രാധികയുടെ അരികിൽ എത്തിപ്പെടാൻ വരുൺ ആവുന്ന പോലെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വരുൺ രാധികയുടെ അരികിലെത്തിയിരിക്കുന്നു. രാധിക രാധിക എന്ന് പറഞ്ഞ് അരികിലുണ്ടായിരുന്ന ആ ചില്ലയൊക്കെ എടുത്ത് മാറ്റുകയാണ് വരുൺ. വരുണിനെ രാധികയെ വരുൺ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് കരയുകയാണ് വരുൺ. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിക്കില്ല, എഴുന്നേക്ക് എഴുന്നേക്ക് എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുന്നു. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഒരുമിച്ച്, നമ്മൾ ഒരുമിച്ചല്ലേ എന്നൊക്കെ വരുൺ പറയുന്നു. എന്റെ സ്നേഹം ഉപേക്ഷിച്ച് എനിക്ക് പോകാൻ സാധിക്കുമോ, നോക്ക് നോക്ക് എന്നൊക്കെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാണ് വരുൺ. കണ്ണ് തുറക്ക് കണ്ണ് തുറക്ക് എന്നൊക്കെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് വരുൺ. ഇപ്പോഴും രാധികയ്ക്ക് ബോധം വന്നിട്ടില്ല. ആ വെള്ളത്തിൽ നിന്നും രാധികയെ എടുക്കുകയാണ് വരുൺ. എന്നിട്ട് ആ പാറയുടെ മുകളിലേക്ക് കിടത്തുന്നു. ഈ സമയം സൂര്യയും ബിജു ഒക്കെ അവരെ അന്വേഷിച്ച് നടക്കുകയാണ്. അതുപോലെ തന്നെ പോലീസും അന്വേഷിച്ച് നടക്കുന്നു. പോലീസ് അവരെ കാണുകയാണ്. നിങ്ങൾ ഈ നേരത്തെ ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ വരുണിനെയും രാധികയും തിരയുകയായിരുന്നു എന്ന് സൂര്യ പറയുന്നു. ഈ കാടിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. എല്ലാവരെയും ഞാൻ മുകളിലേക്ക് കയറ്റി വിട്ടതാണ്. ആരെങ്കിലും അറിയാതെ ഇവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഒരു സെർച്ചിങ്ങിന് ഇറങ്ങിയതാണ്. നിങ്ങൾ വരൂ, മുകളിലേക്ക് പോകാമെന്ന് പോലീസ്. നമുക്കവരെ തിരയാം, എങ്ങനെയെങ്കിലും കണ്ടെത്താമെന്ന് സൂര്യ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ കുറ്റാക്കൂരടുത്ത് എവിടെ തിരയാനാണ്? ഒരാൾക്ക് വേണ്ടി മറ്റൊരാളുടെ ജീവൻ അപായപ്പെടുത്താൻ ഇവിടെ നടക്കില്ല. വന്നേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സൂര്യ വിളിക്കുമ്പോൾ സൂര്യ ദേഷ്യപ്പെടുകയാണ്. എനിക്ക് വരാൻ കഴിയില്ല സാർ, എൻ്റെ അനിയനും അനിയത്തിയുമില്ലാതെ എനിക്ക് വരാൻ സാധിക്കില്ലെന്ന് ഉറപ്പിച്ച് തന്നെ പറയുകയാണ് സൂര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.